അത് ഭയങ്കര ഹാപ്പി ആയി ഭയങ്കര സന്തോഷമായി അതെ അതെ നക്ഷത്രാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡിങ് ഡേയുടെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും ഇത് കുറച്ച് ഹെവിയാണ് പക്ഷെ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ് ഒത്തിരി ടൈമോ അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു എല്ലാം വെഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ കുട്ടി അഞ്ജലി ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ് കുറേ ഓവർ ടൈം ഒക്കെ അപ്പം അവൾക്ക് ബിഗ് താങ്ക്സ് നമ്മളിപ്പം റിസപ്ഷൻ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കിപ്പം ഇതുപോലെ ഒരു നമ്മുടെ ലൈഫിൽ ഒരിക്കലേ നടക്കുള്ളൂ അപ്പം ആരുടെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിരണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല മാക്സിമം അതിന് ചെറിയൊരു എഫേർട്ട് എടുത്ത് അത്രേ ഓർണമെന്റ്സ് ഓർണമെൻറ്റ്സ് ഈഷൽ റെൻ്റൽ ആണ് ഫോർട്ട് കൊച്ചിയിൽ അതുപോലെ വെഡ്ഡിംഗ് ആണെങ്കിൽ അതിൻ്റെ വ്ളോഗൊക്കെ ഉണ്ടായിരുന്നു ജോസ്കോ എന്നാണ് അടുത്ത് ആലീസ് പറഞ്ഞിട്ട് ആലീസാണ് കൊണ്ടുപോയത് അവൾ ബ്രാൻഡ് അംബാസിഡർ ആണ് ജോസ്കോയുടെ അപ്പോൾ അവളാണ് കൊണ്ടുപോയത് പിന്നെ പിന്നെന്താണ് അപ്പം സാരി എയർ ഹാൻഡ്ലൂംസ് ആയിരുന്നു എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നാണ് ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നല്ല അവർ എനിക്ക് വേണ്ടി ചെയ്തെടുത്തു തന്ന അതിനും അവർക്കും താങ്ക് യു എല്ലാവരും ഭയങ്കര ആയിരുന്നു എന്നോട് എല്ലാവരും ഭയങ്കരമായിട്ട് എല്ലാവരും ഹെൽപ്പിംഗ് ആയിരുന്നു എല്ലാം വളരെ മനോഹരമായിട്ട് നടന്നു ഫാമിലി എല്ലാവരും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു എന്തോ അല്ല ഒരിക്കലല്ല ഒരിക്കലല്ല ഞാൻ എൻ്റെ ആദ്യായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് നോക്കുന്നത് ഞാൻ ചെയ്യുന്ന ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും ഞാൻ വിളിച്ചപ്പോഴേ വന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കണം എല്ലാ പ്രോഗ്രാമിൻ്റെ മേക്കപ്പ് ഭയങ്കര അത് ഇന്നലെ വെഡ്ഡിംഗ് ഡേ സീസൺ ആയിരുന്നു ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു ഫോർ ഇവന്റ്സ് ആണ് ഉണ്ടായിരുന്നത് ഇന്ന് റിസപ്ഷൻ ആണെങ്കിൽ വിജിൽസ് വിജിലായിട്ടായിരുന്നു മേക്കപ്പ് ചെയ്തത് വെഡിങ് ഇന്നലെ സിജനായിരുന്നു പിന്നെ എൻ്റെ മൈലാഞ്ചി ഫങ്ഷനായിരുന്നു തലേ ദിവസം എന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നു അത് നമ്മുടെ അനു എന്നു പറഞ്ഞൊരു ചേച്ചിയാണ് കോട്ടയത്ത് പാമ്പാടിയിലുള്ളത് പിങ് പാഷൻസ് പിന്നെ ഹൽദി ഹൽദി ചെയ്തത് ഫിയാമ മേക്കപ്പ് കോസ്റ്റ് കോസ്റ്റ്യും സെലക്ട് ഞങ്ങളെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടെ ആരോട് സംസാരിക്കുന്നു ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി വലിയ ചെയ്തുതന്നു അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി അതെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല അപ്പൊ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇവൻ്റ് എന്താ ഇങ്ങനെയാണെന്ന് അറിയില്ലല്ലോ അങ്ങനെ ഇന്റർനെറ്റ് ഒന്നും അല്ല നിങ്ങളെ മീഡിയ ഇങ്ങനൊക്കെ വരുമെന്ന് വല്യ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഇത്ര ആൾക്കാരെ നിങ്ങൾ അന്ന് വന്നപ്പോഴത്തേക്ക് ഇത്ര ആൾക്കാരെ കണ്ടപ്പോ അങ്ങനത്തെ